വയ്യാതെ വന്നപ്പോൾ എൻ്റെ മോനെ കളഞ്ഞേച്ച് പോയി ഭാര്യ. ആരുമില്ല നോക്കാനല്ലാതെ. വിഷമിക്കണ്ട, നീ പയ്യെ നടക്ക്.
അമ്മ, നമുക്ക് ആശ്രയമാകേണ്ട മകനല്ലയോ?
പിന്നെ ആ ആശ്രയമാകേണ്ട മകനാ.
എന്തു പറ്റിയതാ മോന്?
ഞരമ്പിൽ നിന്നുള്ള അസുഖം. ഓടി നടന്നുകൊണ്ടിരുന്നതാ, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
പ്രണയിച്ച് വിവാഹം കഴിച്ചൊരു ചേട്ടനാണ്. ഈ ചേട്ടന് വയ്യാതായെന്നറിഞ്ഞപ്പം ഭാര്യ ഉപേക്ഷിച്ചു പോയി. കൂട്ടുകാരൻ്റെ കൂടെ ഒളിച്ചോടി പോവായിരുന്നു. എന്ത് നല്ല സ്ത്രീയാണല്ലേ! ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന് താങ്ങാവേണ്ട സ്ത്രീയാണ് വയ്യാതായപ്പം
ആ
പേടിയാ.
പോയത്. അവസാനം അവശേഷിക്കുന്നത് പെറ്റമ്മയും അച്ഛനും മാത്രമേ കാണത്തുള്ളൂ. കരയാതെ ചേട്ടാ.
പതുക്കെ കയറ്, ചെറിയ ചെറിയ ആ. ഉം.
അപ്പാ അല്ലേ.
അവിടെ തന്നെ ഒരു ഓടി ഓടി പോയിട്ട് ടിപ്പർ ഓടിക്കുന്ന ലോറിക്കാരൻ്റെ കൂടെ. അന്ന് അന്ന് മാത്രം എൻ്റെ അച്ഛനും അമ്മയാണ് നോക്കുന്നത് തന്നെ.
അമ്മ പുറകോട്ട് നിന്നമ്മ. ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത് തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്.
ഇപ്പോൾ ഒരു നിവൃത്തിയുമില്ല, ഒരു ഗതിയും ഇല്ലാതെ ഞങ്ങൾ കിടക്കുക. ചത്താ കുഴിച്ചിടാൻ പോലും ഇടവില്ല. ആദ്യം കുറച്ചൊക്കെ നടക്കുമായിരുന്നു, ഇപ്പോൾ ഒട്ടുമില്ല, തീരെ വയ്യ.
തീരെ വയ്യാതായി.
ബാത്റൂമിൽ പോകാൻ തന്നെ വലിയ പാടാ.
അമ്മ എത്ര നാളുകൊണ്ട് ഇങ്ങനെ അമ്മേ
ഇപ്പം നാല് വർഷമായി.
വയ്യ?
ഇത്രയും കൂടിയത് ഇപ്പോഴാണ്. അന്നേരം ഇച്ചിരിയൊക്കെ നടക്കുമായിരുന്നു.
സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രയാസമാണ്. ഒരുപാട് ചികിത്സിച്ചു, എല്ലാ സമ്പാദ്യതും പോയി, ഒന്നുമില്ല. ചികിത്സിച്ച് മുപ്പത്തൊമ്പത് വയസ്സ്.
ആ വയ്യാതെ വന്നപ്പോൾ എൻ്റെ മോനെ കളഞ്ഞേച്ച് പോയി ഭാര്യ. ഞങ്ങളാ നോക്കുന്നത് ഇപ്പം. ആരുമില്ല നോക്കാനല്ലാതെ. നമുക്ക് യാതൊരു നിവൃത്തിയില്ല, ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല. സ്വന്തം സ്ഥലമാട്ടെ ഒന്നും ഒന്നുമില്ല. ആരുടെ ഒരു സഹായം നമുക്കില്ല.
ചേട്ടൻ്റെ പേരെന്താ?
പിന്നെ
ബിനു. ഇപ്പം എങ്ങനെയുണ്ട്, നടക്കാൻ പറ്റുമോ?
ഒക്കത്തില്ല, തീരെ വയ്യ.
തീരെ വയ്യ. ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ടോ?
അമ്മയെ വാഴ്ത്താൻ
അമ്മ വാരി തരൂല്ലേ? പ്രായമായ അച്ഛനും അമ്മയ്ക്കും ആശ്രയമാകേണ്ട മകനെ താങ്ങി നിർത്തുന്ന ഒരു അച്ഛനും അമ്മയും ഇവർ കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
എന്തോ
ചേട്ടൻ എന്താ പറ്റിയത്?
ഞാൻ ഹോട്ടലിലാണ് ജോലിയാണ്.
ഹോട്ടൽ ജോലിയായിരുന്നു. പയ്യെ പയ്യെ സംസാരിക്കാൻ പറ്റൂല്ലേ അമ്മേ? Pathanamthitta ജില്ലയിൽ അടൂർ പഴകുളത്തിനടുത്ത് പുള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരു കുന്നിൻ്റെ മണ്ടയിൽ ഒരു വാടക വീട്. ഇവിടെ ഒരു റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിൽ ജോലി ചെയ്താണ് ഈ അച്ഛനും അമ്മയും ഈ മോനെ ചികിത്സിക്കുന്നത്. ഇവിടെ വേറെ ആരുമില്ല. ഒരു വിജനമായ ഒരു പ്രദേശം, ഒരു കുന്നിൻ്റെ മുകളിലൊരു കുഞ്ഞു വീട്, അതും വാടക വീടാണ്. അവിടെയാണ് ഈ ചേട്ടനും ഈ അച്ഛനും അമ്മയൊക്കെ ഉള്ളത്. വല്ലാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥ. ഈ ചേട്ടന് വയ്യാതായെന്നറിഞ്ഞപ്പം ഭാര്യ ഉപേക്ഷിച്ചു പോയി. കൂട്ടുകാരൻ്റെ കൂടെ ഒളിച്ചോടി പോവായിരുന്നു. എന്ത് നല്ല സ്ത്രീയാണല്ലേ! ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന് താങ്ങാവേണ്ട സ്ത്രീയാണ് വയ്യാതായപ്പം
ആ
പേടിയാ.
പോയത്. ചേട്ടാ, കുഞ്ഞിനെ കാണാറുണ്ടോ?
പള്ളിക്കോട് അവരുടെ വീട്.
കുഞ്ഞിനെ കുഞ്ഞിനെയും കാണിക്കത്തില്ല
കാണിക്കട്ടെ ചാത്തുപോയെന്ന് പറഞ്ഞാൻ
ഓ, രണ്ടുപേരുണ്ട്. അവൻ ചത്തുപോയെന്നാ അവർ പറഞ്ഞത് കുഞ്ഞിനോട്, മോളെ മോളോട്.
ചേട്ടാ? കുഞ്ഞിനെ മോളെ കാണണമെന്ന് ആഗ്രഹമില്ലേ?
ഫോട്ടോ ഉണ്ട്, ഫോട്ടോ.
ഉണ്ട് മോട്ടറാണ്
ഒരു മകളുണ്ടായിരുന്നു ചേട്ടന്. ആ കുഞ്ഞിനെ പോലും അവർ കാണിക്കത്തില്ല.
ഒരു മോനും.
മോൻ മോൻ
മോനുമുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളോട് പറഞ്ഞേക്കുന്നത് അച്ഛൻ മരിച്ചു പോയെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം വേദനയായിരിക്കും ആ മനുഷ്യനുണ്ടാവുന്നത്.
എനിക്കത്
ഈ ചേട്ടാ ഇരുന്നു ഇരുന്നു വീടല്ലേ? മോളെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ഏ
അച്ഛനും അമ്മയാണ് എല്ലാം എന്നെ നോക്കുന്നേ ഇല്ല. എൻ്റെ അച്ഛനും അമ്മയാണ് നോക്കുന്നേ. അവിടെ കളഞ്ഞുകൊണ്ട് പോയി. അവള് അവൾ ഒളിച്ചോടി പോയി. അവള് അവളടുത്ത് എൻ്റെ ഒരു ഒളിച്ചോടി പോയിട്ട് ടിപ്പർ ഓടിക്കുന്നത് ലോറിക്കാരൻ്റെ കൂടെ. അന്ന് അന്ന് മാത്രം എൻ്റെ അച്ഛനും അമ്മയാണ് നോക്കുന്നത് തന്നെ.
അമ്മ പുറകോട്ട് ഇരുന്നമ്മ.
മലയാളത്തിലെ പത്ത് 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 നാൽപ്പത് ലക്ഷം രൂപ വിറ്റിട്ട് എന്നെ മുത്തൂറ്റ് കൊണ്ട് കാണിച്ചു.
ഇഷ്ടപ്പെട്ട് വിളിച്ചോണ്ട് വന്നതാ. വയസ്സുകാലത്ത് ഞങ്ങളെ നോക്കേണ്ട മകനാ. ഇപ്പോൾ ഒരു നിവൃത്തിയുമില്ല, ഒരു ഗതിയും ഇല്ലാതെ ഞങ്ങൾ കിടക്കുക. ഞങ്ങൾക്ക് ആകെപ്പാടെ മനസ്സിന് വലിയ പ്രയാസം മോനെ പറ്റി. വീടുമില്ല, ചത്താ കുഴിച്ചിടാൻ പോലും ഇടവില്ല. വീഡിയോ കാണുന്നവർ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ.
അച്ഛൻ്റെ പേരെന്താ?
മുത്ത് എൻ്റെ പേര് മോഹൻ.
മോഹനൻ. അമ്മയുടെ പേര്?
ഓമന.
ഓമന. ഈ നമ്മൾ ഇവിടെ ഒരു എസ്റ്റേറ്റിനകത്ത് അവിടെ നമ്മൾ ജോലി ചെയ്യുവാണല്ലേ?
ജോലി ചെയ്യുക ജോലി ചെയ്യുക.
അവിടുത്തെ വാടക വീടാണ്.
അതെ,
ഇപ്പം എത്ര നാളിങ്ങനെ ജോലി ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്?
അത് വയ്യ, ഇപ്പം തന്നെ ചികിത്സയാണ്, ഷുഗറും പ്രഷറും. കേട്ട മോനും സ്വന്തം സ്ഥലം മലയാലപ്പുഴയാണ്.
നമ്മുടെ സ്വന്തം സ്ഥലം എവിടെയാണ്? ഈ മോനെ ചികിത്സിക്കാൻ
വാടകയ്ക്ക് ഞങ്ങളൊരു കുറേ വർഷം കൊണ്ട് വാടകയ്ക്ക് അവിടെ ഇങ്ങനെ നിന്ന് നിന്ന് പോവുക.
ഈ മോനെ ചികിത്സിക്കാൻ വേണ്ടിയുള്ള സമ്പാദ്യം മൊത്തം വിറ്റു.
മൊത്തം വിറ്റ് ഞാൻ കൂലി വേല ചെയ്യുന്നത് കൊടുത്തോണ്ടിരിക്കുക.
എന്ത് പറ്റിയതായിരുന്നു?
പിന്നെ തലയുടെ ഒരു ഞരമ്പിൻ്റെ പ്രശ്നമാണ് അന്ന് തുടങ്ങിയതാണ്. അപ്പം ഇങ്ങനെ ഗുളികകൾ കൂടിയ ഗുളികകൾ ഇങ്ങനെ കഴിച്ച് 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 കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു അതൊക്കെ നിർത്ത്. പിന്നെ ആയുർവേദം കുറേ ചെയ്തു. അങ്ങനെ ഒരുപാട് പൈസ സാമ്പത്തികമായിട്ട് ഞാൻ അന്വേഷിച്ച മൊത്തം ചിലവ് ചെയ്തു.
ഒരു അഞ്ച് വർഷം കൊണ്ട് ചികിത്സിച്ച് ഒരു ഫലവുമില്ല.
ഇപ്പോഴും ഇപ്പോഴും ഒന്നുമില്ല. ഇപ്പോഴും ഞാൻ പൈസ മുടക്കി മരുന്നുകളും എല്ലാം വാങ്ങിച്ച് പറ്റത്തില്ല പറ്റത്തില്ല, എല്ലാം വേണം, കൂടെ പിടിച്ചുകൊണ്ട് വേണം പോകാൻ.
ബാത്റൂമിൽ പോകാൻ പോലും പറ്റത്തില്ല. അച്ഛനും അമ്മയും വേണം, നിങ്ങളിങ്ങനെ പിടിച്ചോണ്ട് വേണം.
ഈ മുടി വെട്ടുന്നതൊക്കെ ഞാൻ തന്നെ മുടിയും വെട്ടി ഷേവ് ചെയ്തു
ഞാനെല്ലാം ചെയ്യുന്നത് ചെയ്യുന്നത്.
അച്ഛനാ ചെയ്ത്.
ഇവിടെ കൊണ്ട് കസേര വെക്കും.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത് തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്താനേ? പ്രണയിച്ച് വിവാഹം കഴിച്ചൊരു ചേട്ടനാണ്. ഈ ചേട്ടന് വയ്യാതെ വന്നപ്പം ഭാര്യ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇട്ടിട്ട് പോയി. ഇത്രയേ ഉള്ളൂ പ്രണയമായാലും ജീവിതമായാലും. അവസാനം അവശേഷിക്കുന്നത് പെറ്റമ്മയും അച്ഛനും മാത്രമേ കാണത്തുള്ളൂ. ഇനി എത്ര വലിയ പ്രണയമാണെങ്കിലും ഒരു വയ്യാതെ വീഴുമ്പം കളഞ്ഞിട്ട് പോകുന്ന പ്രണയബന്ധമേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ അതാണ് തോന്നുന്നത്. ഇത് കാണുന്ന നല്ലവരായ മനുഷ്യരുണ്ടെങ്കിൽ ഈ ചേട്ടനെ ചികിത്സിക്കാൻ വേണ്ട എന്തെങ്കിലും സഹായം നമ്മളെക്കൊണ്ട് പറ്റുന്നത് മതി. എന്തെങ്കിലും ഒരു രൂപയെങ്കിൽ ഒരു രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നമ്മളെക്കൊണ്ട് കൊടുക്കുന്നത് എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്താൽ അതൊരു വലിയ പുണ്യമായിരിക്കും. ചിലപ്പം ഫിസിയോതെറാപ്പിയൊക്കെ കൃത്യമായി ചെയ്താൽ ഒരുവിധം നേരെയാകൂല്ലേ, എവിടെയെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ.
അതെ അതെ.
ഇവരെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല ചികിത്സിക്കാൻ.
ഒന്നുമില്ല.
ചേട്ടാ വിഷമിക്കണ്ട കേട്ടോ.